ഞാനൊരു ക്യൂട്ട് ലിറ്റിൽ കോട്ടേജ് പരിചയപ്പെടുത്താം. അഞ്ച് റൂമുള്ള കോട്ടേജാണ് ജെ ബി കോട്ടേജ്. ചെറിയൊരു പൂന്തോട്ടമൊക്കെയുള്ള നല്ലൊരു ക്യൂട്ട് ലിറ്റിൽ കോട്ടേജ്. എനിക്ക് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു റൂം കിട്ടിയത്. പെർ നൈറ്റ് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഇവിടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ അഗോഡയിൽ നിന്നാണ് ബുക്ക് ചെയ്തത്. എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ കിട്ടിയതാണ്. ആദ്യം ഈ കോട്ടേജിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം കാണിക്കാം. രസമുണ്ട് കാണാൻ. പ്രത്യേകിച്ച് പൂന്തോട്ടം. പൂന്തോട്ടം കാണാൻ നല്ല രസമാണ്. ചെറിയൊരു പൂന്തോട്ടമാണ്, പക്ഷേ രസമാണ്. അത് കാണിക്കാം.
പൂന്തോട്ടമെന്ന് പറഞ്ഞാൽ കുറേ വെറൈറ്റി പൂവൊന്നുമില്ല, ഒരു വെറൈറ്റിയേ ഉള്ളൂ. നല്ല ചുവന്ന പൂക്കൾ തരുന്ന ചെടിയുള്ള പൂന്തോട്ടം. ഗ്രേ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ പെയിൻറ്റുള്ള ബിൽഡിങ്ങും റെഡ് കളർ പൂന്തോട്ടവും എല്ലാം കൂടെ കണ്ണിന് നല്ലൊരു കുളിർമ ഫീൽ നൽകുന്നുണ്ട്. ഗ്രേ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ഒരു സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ഇതൊരു I catching കോമ്പിനേഷനായാണ് എനിക്ക് തോന്നുന്നത്. ക്യൂട്ട് ലിറ്റിൽ കോട്ടേജ് എന്ന് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ? ഈ ബിൽഡിങ്ങിനും കോമ്പൗണ്ടിനും ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ഉള്ളതായി എനിക്ക് ഫീലായി. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വലിയ ആഡംബര ലുക്കൊന്നുമില്ലെങ്കിലും ബിൽഡിങ്ങിൻ്റെ പെയിൻറ്റിൻ്റെ കോമ്പിനേഷനും പൂന്തോട്ടവുമെല്ലാം ഒരു പ്ലസൻറ്റ് ഫീലാണ് നൽകുന്നത്. പൂന്തോട്ടത്തേക്കാൾ ഇഷ്ടപ്പെട്ടത് പോട്ടിലുള്ള ഒരു ചെടിയാണ്. എനിക്ക് അലോട്ട് ചെയ്ത റൂമിൻ്റെ തൊട്ട് മുന്നിലുള്ള പോട്ടിലുള്ള ചെടി. ഇലകളെല്ലാം പൂവിൻ്റെ ഷേപ്പിലുള്ള ചെടി. ഇങ്ങനെയൊരു ചെടി ഞാൻ ആദ്യമായാണ് കാണുന്നത്. ഇതിൻ്റെ പേരറിയാൻ ഗൂഗിൾ ലെൻസിൽ സെർച്ച് ചെയ്ത് നോക്കി. ഇയോനിയം എന്നാണ് ഗൂഗിൾ ലെൻസ് എനിക്ക് നൽകിയ ഉത്തരം. ഇയോനിയം കുറേ വെറൈറ്റി ഉണ്ട്. അതിൽ ഇത് ഏത് വെറൈറ്റിയാണെന്ന് എനിക്കറിയില്ല. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് റൂം ഉഷാറല്ലേ? സ്പേഷ്യസ് ആണ്, നല്ല വലിപ്പമുള്ള കട്ടിലുമുണ്ട്. കാണാനും കൊള്ളാം. എനിക്ക് ആദ്യം കിട്ടിയ ബ്ലാങ്കറ്റ് ഇച്ചിരി സ്മെല്ലിയായി എനിക്ക് തോന്നി. അത് മാറ്റി തരാമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ തന്നെ മാറ്റി തന്നു. ഇതുവരെ താമസിച്ച റൂമുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ റൂമുകളിലുള്ള എല്ലാ സൗകര്യവും ഈ റൂമിലുമുണ്ട്. സീസൺ ടൈമിൽ ഈ റൂമിന് രണ്ടായിരവും രണ്ടായിരത്തി അഞ്ഞൂറും ഒക്കെ റേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള മെയിൻ കാരണം സീസൺ ടൈമിൽ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരും. അങ്ങനെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ ടൗണിലുള്ള മിക്ക ഹോട്ടലുകളും ഫില്ലാകും. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറച്ച് ഉള്ളിലേക്കുള്ള ഹോട്ടലുകാർക്ക് റൂം റെൻറ്റ് കൂട്ടാമല്ലോ. അതുമാത്രമല്ല, ഊട്ടിയിൽ സീസൺ ടൈമിൽ മിക്ക ഹോട്ടലുകളുടെയും റേറ്റ് അത്യാവശ്യം നന്നായിട്ടുണ്ടാകും. ഇനി ബാത്റൂം കൂടെ കാണാം. ബാത്റൂം കുറച്ച് ഇടുങ്ങിയതാണെങ്കിലും നീറ്റാണ്. എല്ലായിടത്തെയും പോലെ ഇവിടെയും twenty four hours hot water കിട്ടും. എനിക്കാകെ ഒരു റെഡ് ഫ്ലാഗായി തോന്നിയത് ഈ ബിൽഡിങ്ങിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് കുറച്ച് മാറി മെയിൻ റോഡിൻ്റെ അരികിലായി ഇവിടെ അടുത്തുള്ളവരെല്ലാം വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം എനിക്ക് ചെറുതായിട്ടൊരു റെഡ് ഫ്ലാഗായിട്ട് തോന്നി. അവിടെ ഒരു ഗാർബേജ് ബിൻ ഊട്ടി മുനിസിപ്പാലിറ്റി വെച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. ആ ഗാർബേജ് ഏരിയയ്ക്ക് ഈ ബിൽഡിങ്ങുമായി ഒരു ബന്ധവുമില്ല. പക്ഷേ അത് ബിൽഡിങ്ങിന് അടുത്തായതുകൊണ്ട് ബിൽഡിങ്ങിൻ്റെ ആ ഒരു ടോട്ടൽ പോസിറ്റീവ് വൈബ് ഇച്ചിരി കുറയ്ക്കുന്നുണ്ട്.
എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു റൂം ഒരു സൂപ്പർ ഡീലായിട്ടാണ് എനിക്ക് തോന്നിയത്. നൈറ്റ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉറങ്ങാൻ പറ്റി, യാതൊരു ഡിസ്കംഫർട്ടും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഇതിനു മുമ്പ് താമസിച്ച ആ ഒരു എസ് വി റെസിഡൻസിയില്ലേ, അതിൻ്റെ ആ ഒരു സെയിം റോഡിൽ തന്നെയാണ് ഈ ഒരു ജെ ബി കോട്ടേജും സ്ഥിതി ചെയ്യുന്നത്. റോഡ് കുറച്ച് നാരമാണ്. ഇവിടെ ഊട്ടിയിലുള്ള ഹില്ലിലേക്കുള്ള മിക്ക റോഡുകളും അങ്ങനെ തന്നെയാണ്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.